biggboss season സെവനിലെ മത്സരാർത്ഥികളിൽ ജനശ്രദ്ധ നേടിയ രണ്ട് മത്സരാർത്ഥികളാണ് നൂറയും ആദിലയും. ബിഗ് ബോസ് കഴിഞ്ഞതോടുകൂടി ഇവർക്കിടയിലെ ആദ്യത്തെ പരിപാടിയായിരുന്നു ഇത്. നൂറയുടെ ഇരുപത്തിയാറാം ജന്മദിനത്തിൽ ആദില സർപ്രൈസ് സമ്മാനം നൽകുന്നതിന്റെ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. നൂറയുടെ ജന്മദിനാഘോഷം കളറാക്കി ബിഗ് ബോസ് താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബിഗ് ബോസിലെ മത്സരാർത്ഥികളെല്ലാം ഒത്തുകൂടിയ ഒരു നിമിഷമായിരുന്നു നൂറയുടെ ജന്മദിനം. അക്ബർ, ബിന്നി, നെവിൻ, ഒനീൽ, സാബുമോൻ, പ്രവീൺ, സിജോ, ജാസ്മിൻ, റസ്മിൻ, റിയാസ് ഉൾപ്പെടെയുള്ളവരാണ് നൂറയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. ബിന്നിയും സാബുമാനുമെല്ലാം നൂറയുടെ ജന്മദിനാഘോഷത്തിന്റെ വ്ളോഗ് ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നൂറയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ മത്സരാർത്ഥികളും രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്ന മത്സരവും ഇവർ നടത്തി. ഇതിൽ സ്പൈക്കുട്ടനെയും ലാലേട്ടനെയുമാണ് നെവിൻ നോമിനേറ്റ് ചെയ്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മറ്റ് പല മത്സരങ്ങളും ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. കൂടാതെ ജന്മദിനാഘോഷത്തിൽ ആര്യനും ജിസേലും വീഡിയോ കോളിലൂടെ പങ്കെടുത്തിരുന്നു. അനുമോൾ എന്തുകൊണ്ട് വന്നില്ല എന്ന ചോദ്യം കമന്റ് ബോക്സുകളിൽ ഉയരുന്നുണ്ട്. തിരക്ക് കാരണമാണ് പലർക്കും വരാൻ സാധിക്കാതിരുന്നത് എന്ന് ആദിലയും നൂറയും പറഞ്ഞു. ആദിലക്കും നൂറക്കും ബിഗ് ബോസ് സീസൺ സെവനിൽ ടോപ്പ് ഫൈവിൽ എത്താനായിരുന്നില്ല. ഇത് തന്നെ പ്രേക്ഷകർക്ക് വളരെ നിരാശയായ കാര്യമായിരുന്നു. ടോപ്പ് ഫൈവിലെത്താൻ വളരെ ഡിസേർവ്ഡ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസാണ് ഇവരെന്ന് പലരും കമൻറ്റ് ചെയ്തിരുന്നു. ഫിനാലെ വീക്കിൽ ഏഴാമതായിയാണ് ആദില എവിക്റ്റായത്. നൂറ ഫിനാലയ്ക്ക് മുൻപ് ആറാമതായും പുറത്തായി. എവിക്റ്റായതിനു ശേഷം ഹൗസിന് പുറത്ത് പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ രണ്ട് വർഷത്തോളം കാണാതിരുന്നിട്ട് കണ്ടതുപോലെയുള്ള ഫീലായിരുന്നുവെന്നും നൂറ പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും പല നിമിഷങ്ങളും ബിഗ് ബോസിൽ വൈറലായി തന്നെ മാറിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.